അതൊന്നും കുഴപ്പമില്ല, അവിടെ ഇരിക്ക്.
മോളെ, നാളെ ഇവിടെ ഇരിക്കാൻ പാടില്ല.
അങ്ങനെയൊന്നുമില്ല, നമ്മളെ വീട്ടിൽ നമ്മളാണ്.
ഞങ്ങളൊക്കെ അടുക്കളയിലാണ് മോളെ ഇരിക്കുക, നിങ്ങളൊക്കെയാണ് ഇവിടെ ഇരുന്ന് കഴിക്കേണ്ടത്.
അങ്ങനെയൊന്നുമില്ല, താത്തത് കഴിച്ചേ.
അതെ, മോള് ചെറിയ കുട്ടിയായതുകൊണ്ട് എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തി. മോള് വേറെ വലിയവരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ഇരുത്തില്ല മോളെ. അടുക്കളയിൽ തന്നെ ഞങ്ങളെയൊക്കെ ഇരുത്തുള്ളൂ. ഞാൻ 3 വീട് വേല സെഞ്ചിട്ടും അവിടെയൊക്കെ എന്നെ അടുക്കളയിൽ തന്നെ മോളെ കിടക്കാൻ വയ്ക്കും, അടുക്കളയിൽ തന്നെ ചാപ്പിടാനും പറയും. ഇവിടെ ഒന്നും ചാപ്പിടാനേ പറയില്ല. മോള് എൻ്റെ മോളെ പോലെ ചെറിയ കുട്ടി ആയതുകൊണ്ട് എന്നെ മോള് കൂടെ ഇരുത്തിയിട്ട് കഴിക്കാൻ പറയും.
അതൊക്കെ എല്ലാരും ഇരുത്തുന്ന, അതൊന്നും കുഴപ്പമില്ല, താത്ത ഇതെടുത്ത് കഴിച്ചേ.
മോള് ഇരുന്ന് കഴിച്ച മോളെ, ഞാൻ അങ്ങ് പോയി കളിക്കണേ. എനിക്ക് ശീലമായി മോളെ, അങ്ങനെ ഇരുന്ന് കഴിച്ച ശീലമില്ല.
വേണ്ട, എന്നാ വായു, ഞാനും വരാം അങ്ങട്.
അയ്യോ, മോള് പറഞ്ഞാലേ കേൾക്കണില്ല.
ശരി, ഇത് കഴിക്കേ, പറഞ്ഞാലൊക്കെ കേക്കാം.
അയ്യോ, എനിക്ക് ഇത്രയെല്ലാം വേണ്ട മോളെ, നല്ല ഇത്ര കഴിക്കാതെ മോളെ, ഒരെണ്ണം തന്നെ കഴിക്കുമുള്ളൂ. മോള് കഴിക്കും, മോൾക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. മോള് കഴിക്ക്.
ആ, ഞാൻ കഴിച്ചോണ്ട്, ഞാൻ കഴിച്ചോണ്ട്.
മോള് നല്ല സ്വഭാവം, ഇതുപോലത്തെ മോള് കിട്ടണം എവിടെ പോണാലും.
അല്ലാത്ത ഞാൻ ചോദിക്കണം വെച്ചിട്ടിരിക്കുക, നിങ്ങളെ വീട്ടിലായിരിക്കും, നിങ്ങളെ നാടെവിടെയാ?